ഇത് കുടവൂർ ശ്രീ മഹാദേവക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലിൽ കുടവൂർ എന്ന ഗ്രാമപ്രദേശത്തുള്ള മഹാശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുന്ന ലിഖിതരേഖകളോ ചരിത്ര സാക്ഷ്യങ്ങളോ ലഭ്യമല്ല എങ്കിലും വായ്മൊഴിയായി പറഞ്ഞുകേട്ട കഥകളിൽ ഈ ക്ഷേത്രവും നാടും തിരുവിതാംകൂറും തമ്മിലുള്ള ബന്ധം ഇഴചേർന്ന് കിടക്കുന്നു. 1400 കാലഘട്ടം മുതൽ ഈ പ്രദേശത്ത് ജനവാസമുണ്ടായിരുന്നതായി വിശ്വസിക്കുന്നു. നെല്ലും കുരുമുളകും ഇഞ്ചിയും മറ്റ് കാർഷിക വിഭവങ്ങളും യഥേഷ്ടം കൃഷി ചെയ്ത് ഒരു കാർഷിക സംസ്കാരം അങ്ങനെ ഇവിടെ രൂപപ്പെട്ടു. അന്ന് ഗ്രാമദേവതയായി മഹാദേവനെ ആരാധിച്ചു വന്നിരുന്നു. പിന്നീട് 1500 കാലഘട്ടത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും നോക്കത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന കൃഷിയിടങ്ങളും കരഭൂമിയും ക്ഷേത്രത്തിന്റെ മുതലായി കണ്ട് ജനങ്ങൾ അവയെ പരിപാലിക്കുകയും ചെയ്തു. കൃഷിഭൂമിയിൽ നിന്ന് കിട്ടുന്ന കാർഷിക വിഭവങ്ങൾ മഹാദേവന് സമർപ്പിച്ചിരുന്നു. ഈ പൂർവിക സംസ്കാരത്തെ ഓർത്തുകൊണ്ട് ഇന്നും ക്ഷേത്രത്തിൽ ഉത്സവനാളിൽ നിറപറ സമർപ്പണവും തിരുവാതിര നാളിൽ തിരുവാതിര പുഴുക്കും നേർച്ചയായി നടത്തുന്നു. തിരുവിതാംകൂറിൽ രാജഭരണം ശക്തിയാർജിച്ച കാലത്ത് നിരവധി ക്ഷേത്രങ്ങൾ രാജാവിന്റെ ഭരണനിയന്ത്രണത്തിലോ രാജാവിന്റെ മേൽനോട്ടത്തിലോ ആയി. ഈ ക്ഷേത്രവും പരിവർത്തന വഴിയിൽ അങ്ങനെ തിരുവിതാംകൂറുമായി അടുത്ത ബന്ധം പുലർത്തി. കേരളീയ താന്ത്രിക വിധിപ്രകാരമുള്ള പൂജാക്രമങ്ങൾക്കായി ബ്രാഹ്മണരെ കൊണ്ടുവരികയും ക്ഷേത്രഭൂമിയിൽ അവരെ പാർപ്പിക്കുകയും കരമൊഴിവാക്കി വസ്തുവകകൾ വിട്ടു നൽകുകയും ചെയ്തു. കൂടാതെ നിരവധി കഴകക്കാരും ഊഴിയം വേലക്കാരും ഈ ക്ഷേത്രത്തിന്റെ പരിപാലനത്തിനായി ഉണ്ടായിരുന്നു. 1850 കാലഘട്ടത്തിൽ ഈ ക്ഷേത്രത്തിലെ കഴകവേലക്കാരും ഊഴിയം വേലക്കാരും തിരുവിതാംകൂർ കൊട്ടാരത്തിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും സേവനം അനുഷ്ഠിച്ചിരുന്നു. 40 വർഷം മുമ്പ് വരെ കൊട്ടാരത്തിൽ നിന്നും ഈ ആവശ്യങ്ങൾക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള തപാലുകൾ ഇവിടെയുള്ള പല കുടുംബങ്ങൾക്കും ലഭിച്ചിരുന്നു. 1750 കാലഘട്ടത്തിൽ കണ്ണമ്മൂല, ഉള്ളൂര്, ചെമ്പഴന്തി, മടവൂപ്പാറ, പോത്തൻകോട്, മഞ്ഞമല, കുടവൂർ ക്ഷേത്രം, ആനൂപ്പാറ വഴി തിരുവിതാംകൂറിന്റെ അമ്മ വീടായ ആറ്റിങ്ങലിലേക്കും തിരുവാറാട്ടുകാവിലേക്കും രാജകുടുംബാംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന ഒരു നാട്ടുവഴി ഉണ്ടായിരുന്നു. ആ യാത്രയിൽ പ്രധാനപ്പെട്ട ഒരു ഇടത്താവളവും പ്രാർത്ഥനാ ക്ഷേത്രവും ആയിരുന്നു കുടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇന്ന് ഈ പ്രദേശങ്ങളിലൊക്കെ തുണ്ടുതുണ്ടായി ചിതറിക്കിടക്കുന്ന പാടങ്ങൾ അന്ന് അതിവിശാലമായ ഒറ്റ പാടശേഖരമായിരുന്നു.
പണ്ട് ക്ഷേത്ര നിർമ്മാണത്തിനായി മണ്ണെടുക്കുന്ന സ്ഥലം ക്ഷേത്രക്കുളമായി സംരക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന് വിശാലമായ കുളം നിർമ്മിക്കുകയോ ചെയ്തിരുന്നു. കുടവൂരിലെ ഈ ക്ഷേത്രക്കുളം ഈ ഗ്രാമത്തിൻ്റെ പ്രധാന ജലസ്രോതസ്സും ഒരു കാലത്ത് കാർഷിക വൃത്തിയുടെ തെളിനീരുറവയുമായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലും ഈ കുളക്കടവിലും കാണുന്ന വലിയ കൽപ്പാളികൾ വെള്ളാണിക്കൽ മലയിൽ നിന്നും മഞ്ഞമലയിൽ നിന്നും കാളവണ്ടിയിൽ എത്തിച്ചതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് ധാരാളമായി ഉണ്ടായിരുന്ന ഭൂസ്വത്തിൽ ഏറിയ ഭാഗവും കഴകവേലക്കാർക്കും ഊഴിയം വേലക്കാർക്കും കൈമാറ്റം ചെയ്യപ്പെട്ടു. കുറേ വർഷങ്ങൾക്ക് മുൻപ് വരെ ഇവരുടെ കുടുംബാംഗങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഊഴം കണക്കാക്കി സേവനം അനുഷ്ഠിച്ചിരുന്നു. ക്ഷേത്രത്തിലെ വട്ടശ്രീകോവിലിൻ്റെ പുറം ചുമരിൽ മനോഹരമായ ചുമർ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുകയാണ്. ഈ നാടിൻ്റെ ചിത്രകാരൻ ശ്രീ പ്രിൻസ് തോന്നിക്കലിൻ്റെ നേതൃത്വത്തിൽ പ്രസിദ്ധരായ നിരവധി പേർ ചിത്രരചനയ്ക്കും മിഴി തുറക്കലിനുമായി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. കാലോചിതമായ പരിവർത്തനം ഈ നാടിന് വന്നു എങ്കിലും ക്ഷേത്രത്തിൻ്റെ പഴമയും പരിശുദ്ധിയും തനിമയോടെ നിലനിൽക്കുന്നു. ഗ്രാമനാഥനായ കുടവൂർ ശ്രീ മഹാദേവൻ്റെ തിരുസന്നിധിയിലെ തിരുവാതിര മഹോത്സവം ഈ നാടിൻ്റെ തന്നെ മഹോത്സവമാണ്. ക്ഷേത്ര ആചാരവിധിപ്രകാരം ധ്വജാതി ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രതന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറുന്നതോടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ പൂജകളും സമർപ്പണ കർമ്മങ്ങളും കലാപരിപാടികളുമായി ഈ നാട് ഈ ക്ഷേത്രമുറ്റത്ത് ഒത്തുകൂടുന്നു. മൃത്യുഞ്ജയനായ മഹാദേവൻ്റെ തിരുസന്നിധിയിലെ പ്രധാന വഴിപാടാണ് മൃത്യുഞ്ജയ ഹോമം. ഉത്സവ ദിനങ്ങളിൽ 10 ദിവസവും ഈ ക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമം നടക്കുന്നു. ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനയോടെ ചിറ്റമൃതും പേരാൽമുട്ടും എള്ളും കറുകയും പാലും നെയ്യും പാൽപ്പായസവും സമർപ്പിക്കുന്നു. രോഗശാന്തിക്കും ജീവിത സൗഖ്യത്തിനും അത്യുത്തമമായ ഒന്നാണ് മഹാമൃത്യുഞ്ജയ പൂജ എന്നാണ് വിശ്വാസം. അമൃതേ രോഗശാന്ത്യസ്തു വടേ മൃത്യുവിനാശനം തിലേ അരിഷ്ടനാശനം തുർവാദി ആയുസ്സുവർദ്ധനം ക്ഷീരേണ ബലവർദ്ധ്യന്തു ആജ്യം സർവാർത്ഥസാധകം പായസം രുദ്രപ്രിയതാം. ഈ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഭക്തജനങ്ങൾ ഈ മൃത്യുഞ്ജയ ഹോമത്തിൽ സംബന്ധിക്കുന്നു. ഒരു ക്ഷേത്രം എന്നത് പ്രാർത്ഥനയുടെ ഇടം മാത്രമല്ല, സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സമഭാവനയുടെയും ഇടം കൂടിയാണ്. ഈ തത്വം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഓരോ ആരാധനാലയങ്ങളെയും സംരക്ഷിക്കണം. ഓരോരുത്തരുടെ വിശ്വാസത്തെയും മാനിക്കണം.
സമത്വത്തിന്റെയും സമഭാവനയുടെയും അൻപിന്റെയും ആലയമാണ് കുടവൂർ ശ്രീ മഹാദേവക്ഷേത്രം. കുടവൂർ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.